Kerala blasters ഏറെ സ്വാധീനിച്ച പരിശീലകരിൽ ഒരാളാണ് Ivan Vukomanovic. Blasters പരിശീലകൻ എന്നതിനപ്പുറം ആരാധകരുമായി വലിയ തരത്തിലുള്ള ആത്മബന്ധം പുലർത്താനും ഇവാന് സാധിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിനപ്പുറം ഇന്ത്യയിലെ മറ്റൊരു ക്ലബിലും താൻ ചുമതലയേൽക്കില്ലെന്നും ഇന്ത്യയിലെ തൻ്റെ ഒരേ ഒരു ക്ലബ്ബ് ബ്ലാസ്റ്റേഴ്സ് ആണെന്നും അദ്ദേഹം ആരാധകർക്ക് ഉറപ്പ് നൽകിയിരുന്നു. ബ്ലാസ്റ്റേഴ്സ് വിട്ടതിനു ശേഷം ISLൽ നിന്ന് ഉൾപ്പെടെ നിരവധി ക്ലബ്ബുകളിൽ നിന്ന് അദ്ദേഹത്തിന് ഓഫറുകൾ ലഭിച്ചിരുന്നുവെങ്കിലും അതെല്ലാം ഇവാൻ വുക്കോമനോവിച്ച് നിരസിക്കുകയായിരുന്നു. രോഗബാധിതനായ രണ്ടാനച്ഛനൊപ്പം സമയം ചിലവഴിക്കാനാണ് അദ്ദേഹം ഇന്ത്യക്ക് പുറത്തു നിന്നുള്ള ഓഫറുകൾ നിരസിക്കാൻ കാരണം. എന്നാൽ ജനുവരിയിൽ താൻ തൻ്റെ കരിയറിലേക്ക് തിരികെ എത്തുമെന്ന് അദ്ദേഹം മീഡിയ വണ്ണിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. എന്നാൽ പുതിയൊരു ക്ലബിൻ്റെ സ്ഥാനം ഏറ്റെടുക്കാൻ ഇവാൻ വുക്കോമനോവിച്ചിന് ഓഫർ വന്നിട്ടുണ്ട് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകളിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ISLൽ നിന്ന് തന്നെയുള്ള ഒരു ക്ലബ്ബ് സെർബിയൻ പരിശീലകന് വേണ്ടി രംഗത്ത് വന്നിട്ടുണ്ട് എന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. നേരത്തെ ഈസ്റ്റ് ബംഗാളും മുഹമ്മദൻസും ഇവാന് വേണ്ടി രംഗത്ത് വന്നിരുന്നുവെങ്കിലും അദ്ദേഹം ഓഫറുകളെല്ലാം നിരസിക്കുകയാണ് ചെയ്തത്. നിലവിൽ ഇന്ത്യയിൽ നിന്നുള്ള ഏത് ക്ലബ്ബാണ് ഇവാൻ ഓഫർ നൽകിയിരിക്കുന്നത് എന്ന് വ്യക്തമല്ല എങ്കിലും ഇതുമായി ബന്ധപ്പെട്ട് നിരവധി റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ബ്ലാസ്റ്റേഴ്സ് വിട്ടാൽ മറ്റൊരു ഇന്ത്യൻ ടീമിനെ പരിശീലിപ്പിക്കില്ലെന്ന് ഇവാൻ വുക്കോമനോവിച്ച് നേരത്തെ പറഞ്ഞിരുന്നു. നിലവിൽ മോശം പ്രകടനം കാഴ്ചവെക്കുന്ന ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലക സ്ഥാനത്ത് നിന്ന് മിഖേൽ സ്റ്റാറയെ പുറത്താക്കി ഇവാനെ തിരികെ കൊണ്ടുവരണമെന്ന് ഒരു വിഭാഗം ആരാധകർ ആവശ്യപ്പെടുന്നുണ്ട്. ഇതിനിടയിലാണ് ഇത്തരത്തിലുള്ള റൂമറുകൾ പുറത്തുവരുന്നത്. തുടർച്ചയായി 3 സീസണുകളിൽ ബ്ലാസ്റ്റേഴ്സിനെ പ്ലേ ഓഫിലെത്തിച്ച പരിശീലകനാണ് ഇവാൻ വുക്കോമനോവിച്ച്. ഇതിൽ ആദ്യ സീസണിൽ അദ്ദേഹം ടീമിന്റെ ഫൈനൽ പ്രവേശനവും സാധ്യമാക്കിയിരുന്നു. ഇത്തരത്തിലുള്ള കണക്കുകൾ മുന്നോട്ട് വെച്ചാണ് ഇവാനെയും മിഖേൽ സ്റ്റാറയെയും തമ്മിൽ ആരാധകർ കമ്പയർ ചെയ്യുന്നതും. എന്തായാലും ഇവാൻ ആശാൻ ഇന്ത്യയിലേക്ക് തിരികെ എത്തുമോ എന്നതറിയാൻ നമുക്ക് കാത്തിരിക്കുക തന്നെ വേണം.